ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളപ്പോൾ കൊട്ടിയൂർ പോകുന്ന ഒരു വീഡിയോയാണ്. അപ്പം ഞങ്ങൾ പോകുന്നത് ചൈത്രം ബസ്സിനാണ്. അപ്പം 10-45 പേരുണ്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചത്. ആദ്യമായിട്ട് ഞാൻ കൊട്ടിയൂർ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലും ഭഗവാനെ കാണാനുള്ള ഒരാഗ്രഹത്തിലുമാണ് യാത്ര തിരിച്ചത്. അപ്പം ഈ കൊട്ടിയൂരമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്സവ സമയത്ത് ഭയങ്കര മഴയായിരിക്കും കേട്ടോ. ഈ മഴ സമയത്താണ് അവിടുത്തെ ഉത്സവം ആരംഭിക്കുന്നതെന്നാണ് അറിയുന്നത്. അപ്പം ഞങ്ങൾ പോയ ദിവസവും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി യാത്ര ആരംഭിച്ചു. ഇവിടുന്ന് കൊട്ടിയൂർ ചെല്ലുന്നത് ശനിയാഴ്ച രാത്രി 7 മണിയായി. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ശീവേലി നടക്കുമായിരുന്നേ. അപ്പം നമുക്ക് ശീവേലി തൊഴാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അവിടെ ബാവലിപ്പുഴയിൽ മുങ്ങി ഈറനോടെ വേണം ഭഗവാനെ തൊഴാൻ പോകാൻ. മുങ്ങി കുളിക്കുന്ന സമയത്ത് അവിടെ നിന്ന് 2 കല്ലുകളെടുക്കും. ആ കല്ലുകൾ ഉരശി നോക്കുമ്പോൾ ഒന്നീ ചന്ദനം കിട്ടും, അല്ലേ ഭസ്മം കിട്ടും. എനിക്ക് ഭസ്മം കിട്ടി കേട്ടോ. അതൊക്കെ തൊട്ട് വേണം നമ്മൾ ഭഗവാനെ കണ്ട് തൊഴാൻ പോകാനായിട്ട്. അപ്പം നമ്മൾ അങ്ങനെ മുങ്ങിക്കുളിച്ച് ഭസ്മമൊക്കെ ഇട്ട് നെറ്റിയിലിട്ട് പോയി. അപ്പോൾ അവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്
28 ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ ഉത്സവം നെയ്യാറ്റിൽ തുടങ്ങി തൃക്കടാശത്തിൽ അവസാനിക്കുന്ന ഉത്സവം വൈശാഖ മഹോത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പുരാണങ്ങളോളം പഴക്കമുള്ളതാണ് കൊട്ടിയൂരിന്റെ ചരിത്രം. ഒരിക്കൽ ദക്ഷന്റെ യാഗഭൂമിയായിരുന്നു കൊട്ടിയൂർ. തന്റെ സമ്മതപ്രകാരമല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴികെ ഈരേഴ് 14 ലോകത്തിലെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിന് ക്ഷണിച്ചു. പിതാവിനോടുള്ള സ്നേഹം മൂലം സതി യാഗത്തിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ യാഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞ് ശിവൻ സതിയെ വിലക്കിയിരുന്നു. അവിടെ ചെന്നാൽ സതി അപമാനിക്കപ്പെടുമെന്നും പോകാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ അപമാനിക്കപ്പെട്ടു വന്നാൽ തിരിച്ച് കൈലാസത്തിൽ പ്രവേശിക്കേണ്ട എന്നും ശിവൻ മുന്നറിയിപ്പ് നൽകി. ശിവന്റെ വാക്കുകളെ അവഗണിച്ച് സതീദേവി യാഗത്തിൽ എത്തി. എന്നാൽ പിതാവായ ദക്ഷൻ ഉൾപ്പെടെ ആരും സതീദേവിയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല അപമാനിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ സതി അവിടെ തന്നെ ഇരുന്നു. യാഗത്തിൽ ഭവിർഭാഗം തന്റെ ഭർത്താവായ പരമേശ്വരന് വയ്ക്കാത്തതിൽ ദേവി ചോദ്യം ചെയ്തു. ഇതിനെയും അവർ പരിഹസിക്കുകയാണ് ഉണ്ടായത്. അപമാനിക്കുന്നത് സഹിക്കവയ്യാതെ സതീദേവി അപമാനഭാരം മൂലം യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ കൈലാസത്തിലിരുന്ന ശിവൻ കോപിഷ്ഠനായി. കോപത്തിന്റെ ആധിക്യം മൂലം തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു. ശിവന്റെ ജടയിൽ നിന്നും രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി അക്രമം അഴിച്ചുവിട്ടു. വീരഭദ്രൻ യാഗശാലയിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടെ മുഴുവൻ തകർക്കുകയും ചെയ്തു. കൂടാതെ ശിവന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി വീരഭദ്രൻ ദക്ഷന്റെ ശിരസ് അറുത്ത് എടുക്കുകയും ചെയ്തു.
പിന്നീട് ശിവൻ താണ്ഡവനൃത്തം ആടിയ സമയത്ത് ദക്ഷന്റെ തല ചിന്നിച്ചിതറിപ്പോവുകയും ചെയ്തു. ബ്രഹ്മാത്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജനിപ്പിക്കുവാൻ വിഷ്ണുവും ബ്രഹ്മാവും ഇന്ദ്രനുമുൾപ്പെടെ ദേവാദിദേവഗണങ്ങൾ ശിവന്റെ അടുത്തെത്തി. അവരുടെ അഭ്യർത്ഥന മാനിച്ച് ശിവൻ ശാന്തനായി ദക്ഷനെ പുനർജീവിപ്പിച്ചു. തല ചിന്നിച്ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് വെച്ചാണ് ജീവൻ നൽകിയത്. പിന്നീട് യാഗം മുടങ്ങിയ ഭൂമിയിൽ ഒരു ശിവലിംഗം സ്വയംഭൂവായി ഉയർന്നു വന്നു. ശിവന്റെ സാന്നിധ്യമായി കണ്ട് അതിനെയാണ് അവിടെ ആരാധിക്കുന്നത്. ഇതുതന്നെയാണ് ഉത്സവത്തിന് പിന്നിലുള്ള ഐതിഹ്യവും. യാഗം മുടങ്ങിയത് മൂലം എല്ലാവരുമായി ഉപേക്ഷിക്കപ്പെട്ട ഒരിടമായി മാറി ഇത്. കാലങ്ങൾ പോയപ്പോൾ ഇത് ഒരു കൊടും കാടായി മാറുകയും കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വാസസ്ഥലമായി ഇത് മാറുകയും ചെയ്തു. ഒരിക്കൽ അമ്പിന് മൂർച്ച കൂട്ടാനായി അവിടെ എത്തിയ കുറിച്ചി വിഭാഗം അവിടെ കണ്ട കല്ലിൽ അമ്പ് ഉരച്ചപ്പോൾ കല്ലിൽ നിന്നും രക്തം വന്നു അത്രേ. ഇത് ശിവസാന്നിധ്യമാണെന്ന് മനസ്സിലാക്കിയ അവിടെയുള്ള പടിഞ്ഞാറ്റെ നമ്പൂതിരി കൂവ ഇലയിൽ കലശമാടി. പിന്നീട് വൈശാഖോത്സവം ആരംഭിച്ചതും അതിന്റേതായ ചിട്ടകൾ ഉണ്ടാക്കി ക്രമീകരിച്ചതും ശങ്കരാചാര്യർ ആണെന്നാണ് വിശ്വാസം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ എന്നും ഇക്കരെ കൊട്ടിയൂർ എന്നും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. വളപട്ടണം പുഴയുടെ കൈവരിയായ ബാവലിപ്പുഴ ഈ ക്ഷേത്രങ്ങളെ ചുറ്റിയാണ് ഒഴുകുന്നത്. ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നുവെന്നും പറയാം. പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. വൈശാഖോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. അക്കരെ കൊട്ടിയൂരിൽ ഉത്സവം നടക്കുന്നിടത്തോളം ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളും മറ്റും ഉണ്ടാവില്ല. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസത്തെ ഉത്സവമാണ് അവിടെ നടക്കുന്നത്. ഇതിനിടെ മനുഷ്യരുടെ ഉത്സവമെന്നും ദേവന്മാരുടെ ഉത്സവമെന്നും പറഞ്ഞ് രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യന്മാരുടെ ഉത്സവവും മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവവും എന്നാണ് വിശ്വാസം. വിചിത്രപരമായ ഈ പല ആചാരങ്ങളും പിന്തുടരുന്നത് കൊട്ടിയൂരിലെ ചില സമയത്തെ പൂജകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരിക്കലും പൂർത്തിയാകില്ലത്രേ. 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖോത്സവം അവസാനിക്കുമ്പോൾ പൂജകൾ മുഴുവനായി തീരുവാൻ പാടില്ലത്രേ. അങ്ങനെ ഓരോ കൊല്ലവും ബാക്കിയായ പൂജകളിൽ നിന്ന് തുടർന്നുള്ള വർഷങ്ങളിലെ ഉത്സവം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വൈശാഖോത്സവത്തിന്റെ കാലത്ത് അവിടെ എത്താറുണ്ട്. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത് ക്ഷേത്രം കൂടിയാണ് കൊട്ടിയൂർ.
കൊട്ടിയൂരിലെ ഈ ഒരു ആചാരമാണ്, അല്ല ഐതിഹ്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് രാത്രിയിൽ ശീവേലിയായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാലും ദേവി മുന്നിൽ പോന്നു, ഭഗവാൻ പുറകെ പോന്നു. അതും ഈ പുഴയിലെ വെള്ളത്തിൽ കൂടിയാണ് കേട്ടോ ഈ പ്രദക്ഷിണം വയ്ക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനൊരു ഭാഗ്യമാണ് ലഭിച്ചിട്ടുള്ളത്. രാത്രി ശീവേലി തൊഴാനുള്ള ഒരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഓടപ്പൂവാണ്. ആ ഓടപ്പൂ കൊട്ടിയൂരിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഓടപ്പൂ. അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഓടപ്പൂ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്തോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് രാഹു ഹേതു ഇതിനെയൊക്കെ തടയാനും വീടിൻ്റെ മുന്നിൽ ഈ ഓടപ്പൂ കെട്ടി തൂക്കിയാൽ മതിയെന്നാണ് പറയുന്നത് കേട്ടോ. ദക്ഷൻ്റെ താടിയായിട്ടാണ് ഓടപ്പൂവിനെ സങ്കല്പിക്കുന്നത്. അപ്പം ഞാനും വാങ്ങിച്ചിട്ടുണ്ട് ഒരു ഓടപ്പൂ കേട്ടോ. കാരണം എല്ലാവരും വാങ്ങിച്ചു. പ്രത്യേകിച്ച് അവിടെ ഒരു ഭംഗിയാക്കുന്നത് ഈ ഓടപ്പൂവാണ് കേട്ടോ. കൂടുതൽ കടകളും ഓടപ്പൂവാണ്. അപ്പോൾ എല്ലാവർക്കും കൊട്ടിയൂർ പോകാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ആഗ്രഹിക്കുന്നവരെല്ലാവരും അവിടെ ചെന്ന് ഭഗവാനെ കാണാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോണക്ക് തന്നെ ഭയങ്കര മഴയാണ്, തിക്കാണ്, തിരക്കും എല്ലാം ഉള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ വരുന്ന കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും എല്ലാം നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് കേട്ടോ. ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചേക്കുന്ന കടമയാണ് അതെല്ലാം. അപ്പോൾ ഭക്തിയോടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പുഴയിലിറങ്ങുമ്പോൾ വെള്ളമുണ്ട്, കുഞ്ഞുമക്കൾ നമ്മുടെ കൂടുണ്ട് എന്നെല്ലാം നമ്മൾ വേണം ശ്രദ്ധിക്കാൻ. അല്ലാതെ ഭഗവാൻ ശ്രദ്ധിച്ചോളും, ഞാൻ ഭക്തിയോടാണ് വന്നേക്കുന്നത്, നൊയമ്പ് നോക്കിയാണ് വന്നേക്കുന്നത്, അതുകൊണ്ടെല്ലാം ഭഗവാന് വിട്ടുകൊടുക്കാമെന്നും വിചാരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ പുഴയിലൊക്കെ ഇറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. കാരണം നമ്മൾ ഈ ഐതിഹ്യത്തിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ, ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സതീദേവി സ്വന്തം ജീവൻ ഭർത്താവിന് വേണ്ടിയിട്ട് യാഗാഗ്നിയിൽ സമർപ്പിച്ചു. അപ്പം നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാമല്ലേ, ദൈവങ്ങൾക്ക് വരെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്നതെല്ലാം നമുക്കെന്ത് വന്നാലും അത് നമ്മളുടെ വിധിയാണ് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം കുറച്ചൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാകണം. കാരണം നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ അവസരം ഒരുക്കി തന്നത് പ്രസാദ് ചേട്ടൻ എന്ന് പറയുന്നൊരു ചേട്ടനാണ്, ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളതാണ്. അപ്പം പ്രസാദ് ചേട്ടനെയും കുടുംബത്തെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതുപോണക്ക് തന്നെ ഞങ്ങളെവിടെ പോയാലും ചൈത്രം എന്ന് പറയുന്ന ബസ് പിടിച്ചാണ് പോകുന്നത്. അപ്പം ആ ബസ്സിൽ ജ്യോതി ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ആ ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പം ചേട്ടനെയും കുടുംബത്തെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കൊട്ടിയൂർ വിശേഷം. Bye bye.